മുട്ടിട്ടൊക്കെ വെച്ച എന്തൊരു വേദന. എന്റെ കുട്ടിയുടെ നിക്കാഹ് കഴിഞ്ഞ് കാണാനുള്ള ഭാഗ്യം ഉണ്ടായില്ല പടച്ചോനെ. എന്തായാലും നാളെ വരുമെന്ന് പറഞ്ഞിരുന്നല്ലോ. നാളെ അല്ലെങ്കിൽ മറ്റന്നാ എന്തായാലും വരുണ്ടാവും. എന്റെ കുട്ടീനൊക്കെ കാണാൻ പൂതിയാവുണ്ട്. ഒരു ദിവസം പോലും പിരിഞ്ഞിരുന്നിട്ടില്ല. അതിന്റെ തള്ള മരിച്ചേ മുതൽ ഈ കജ്ജിലിട്ടിട്ടാ ഞാൻ അതിനെ വളർത്തിയത്. എന്ത് സ്വഭാവമായിരുന്നു ഓളമ്മ. അല്ലെങ്കിലും നല്ല ആൾക്കാരെ പടച്ചോൻ വേഗം കൊണ്ടുപോകും. എന്നിട്ട് കിട്ടണതോ മെടക്കെട്ട സാധനങ്ങളെ. പടച്ചോനെ, എന്റെ കുട്ടി കൊറേ ആഗ്രഹിച്ചിട്ട് നടന്നൊരു കല്യാണാണ്. നല്ല ജീവിതമായാ മതിയായിരുന്നു. ഓ, പേരക്കുട്ടിന്റെ കല്യാണം കഴിഞ്ഞ് സന്തോഷത്തിൽ ഇരിക്കേക്കാരല്ലേ? ഇജെന്തിനപ്പ അതൊക്കെ നോക്കണത്? അനക്ക് അന്റെ അന്റെ മകളെയും കാര്യം നോക്കിയാ പോരെ. അത് എങ്ങനെയോ ജീവിച്ചോട്ടെ. അനക്ക് എന്താ ഇനി? ഞാൻ നോക്കും, ഞാൻ നോക്കന്നെ ചെയ്യും. ഈ പെരന്റെ ഉള്ളിൽ എന്തൊക്കെ കാര്യങ്ങളാ നടക്കണ വെച്ചാ അതൊക്കെ നിക്ക് അറിയന്നെ വേണല്ലോ. എന്തിനാ എന്നോടത് മറച്ചേക്കണ്ട ആവശ്യം നിങ്ങക്ക്?
എന്തിന് മുടക്കാനോ?
ഞാൻ സമ്മതിക്കൂല. എനിക്കിഷ്ടമില്ലാത്ത കല്യാണമാണത്. അതുകൊണ്ട് തന്നെ ഞാൻ സമ്മതിക്കാതിരുന്നത്. എന്നിട്ടിപ്പ ഞാൻ അറിയാതെ പോയിട്ട് നിക്കാഹ് ചെയ്ത് കൊടുത്തിക്കണ്. എന്റെ മാപ്പിള ഉണ്ടല്ലോ, അങ്ങോട്ട് വെറ്റേ, അയാൾക്കുള്ളത് ഞാൻ കൊടുക്കാം. ഞാന് നാളെ മറ്റന്നാളായിട്ട് ഐറ്റങ്ങൾ ഇങ്ങോട്ട് വരും. ഇനിയെങ്കിലും എന്റെ പകയും വെറുപ്പൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് നല്ലപോലെ ജീവിച്ചൂടെ അനക്ക്? അതിനെങ്കിലും നന്നായ ഒരു ജീവിതം കിട്ടിയതൊന്ന് ആലോചിച്ചാ പോരെ. എന്തിനാ ജൈനെങ്ങനെ ഉപദ്രവിക്കണത്? എന്ത് തെറ്റാ ഞാനും അതൊക്കെ എന്നോട് ചെയ്തത്? ഇങ്ങണ്ട് ആരും കേറൂല. ഈ പടി ഇങ്ങോട്ട് കേറാൻ ഞാൻ സമ്മതിക്കൂല. പോയ ആൾക്കാര് പുറത്ത്. അത്ര നിങ്ങളെ ജീവൻ പോയിക്കണെന്ന് വെച്ചാലും കാണാൻ ഞാൻ സമ്മതിക്കൂല.
ഇനിയിപ്പൊ തന്നെ ഉള്ളു.
ഇതിന്റെ ഉള്ളിൽ ഇങ്ങോട്ട് കേറാൻ ഞാൻ എന്തായാലും ഓളെ അയക്കൂല. ഇന്റെ മകളുണ്ട്. ഇനി ഞാൻ പറഞ്ഞ പോലെ നടക്കാനും ഞാൻ പറഞ്ഞ ആളെ കല്യാണം കഴിക്കാനും ഇന്റെ മകളുണ്ട് ഇന്റെ കൂടെ. ഈ അത്ര മാത്രം മതി. നല്ല സുഖിച്ചിരുന്നോ. വേണമെന്നുണ്ടെങ്കിലേ വെച്ച് വിളമ്പിട്ടാണ്ട് ഇരുന്ന് തിന്നോളി. ഇനി ഞാൻ എടുത്തു തരുന്നുള്ള ആ പ്രതീക്ഷ ഉണ്ടല്ലോ, അതൊക്കെയാണ് മാറ്റിക്കാളിട്ടോ. എന്ത് ചന്താച്ചാണ് തള്ളക്ക്.
പടച്ചോനെ, ഇപ്പോൾ എന്താ ഇങ്ങനെ? ഇനിയെങ്കിലും ഒന്ന് നന്നായിക്കൂടെ റബ്ബേ? എന്താണ് ഓളോളെ മകളാലെ പഠിക്കാൻ വേണ്ടിട്ടേക്കാരം ഓളീ നടക്കണത്. എന്തിനാണ് ഇങ്ങനത്തെ ആൾക്കാരൊക്കെ? ഒരു നല്ല മനസ്സ് കൊടുത്തൂടെ? എന്റെ കുട്ടി കെട്ടിയേ മുതൽ എന്റെ കുട്ടി അനുഭവിക്ക പാവം. അതിന്റെ കുട്ടിയുടെ കാര്യം ആലോചിച്ചിട്ടാണ് ഇത്രയും കാലം നിന്നത്. അതേപോലെ ആ റൂബിനി റൂബിനി ഓനക്ക് ഇഷ്ടമാണ്. എന്നാലും ഉണ്ടല്ലോ ഇവള് ഇവളൊന്ന് നല്ലപോലെ ഒന്ന് സ്നേഹത്തോടെ എന്റെ കുട്ടിനോട് വർത്താനം പോലും പറയില്ല. പടച്ചോനെ, ഇജ്ജ് കാണില്ലേ ഇതൊക്കെ? ഉം ആ മഴ ചെറുതായിട്ട് ഇങ്ങനെ ചാറുന്നുണ്ട്. ഞാൻ ഞങ്ങളെ അയൽവാസിയുടെ വീടുണ്ട്, ഓര് ഇവിടെ വീട്ടിലില്ല. അപ്പൊ ഞാൻ ഇവിടെ ഇങ്ങനെ ബാക്കിൽ ഇങ്ങനെ വന്ന് സംസാരിക്ക. ഉം ഏടി, അനക്ക് ഈ ഒരു ഫോൺ വിളി മാത്രമുള്ളടി ഇരുപത്തിനാല് മണിക്കൂറും? അനക്ക് പഠിക്കാനൊന്നുമില്ല? അനക്ക് പരീക്ഷയല്ലേ? അതെന്റെ ഫ്രണ്ടാണ് ഉമ്മ. നിങ്ങൾ എന്തെങ്ങനെ ഏത് നേരം അത് നോക്കി നടന്നോളി നിങ്ങള്. പെണ്ണ, ഇജ്ജിന്നെ കൂടെ വെറുതെ പറയിപ്പിക്കണ്ട. ഇരുപത്തിനാല് മണിക്കൂർ ഈ ഒരു ഫോൺ വിളി. ഞാൻ പറഞ്ഞുതരാം, വേറെ വല്ല ചുറ്റിക്കളി ഉണ്ടെന്നുണ്ടെങ്കിൽ കൊന്നിടും ഞാന്. ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട. പിന്നെ അന്റെ സെമീറാന്റെ നിക്കാഹ് കഴിഞ്ഞൊക്കെ അറിഞ്ഞജ്?
അതൊക്കെ എപ്പോ?
ആ, ഇന്നേന്ന് നിക്കാഹ്. എന്തായാലും ഞമ്മളാരും അറിയില്ല. ഇന്നോട് മൂത്തമ്മ വിളിച്ചിട്ടാ പറഞ്ഞത് നിക്കാഹാണ് ഇന്ന്, ഇജ്ജ് പോണില്ലേ. ഞാൻ പറഞ്ഞു എന്നോടൊരു മനുഷ്യൻ പറഞ്ഞിട്ടില്ല, എന്നോട് പറയാതെ ഞാൻ എങ്ങനെ പോവാനാ ഞാൻ ചോദിക്കണത്. ഇവിടുന്ന് ഒളിച്ചോടി പോണത് ഞാൻ അറിഞ്ഞിട്ടൊന്നുമില്ലല്ലോ, അത് വേറെ കാര്യം. ഇനിയിപ്പൊ നിക്കാഹ് പറഞ്ഞാലും ഞാൻ പോവൂല. പിന്നെ അതേപോലെ എന്റെ വല്യമ്മ പറയാണ് ഇങ്ങോട്ട് കേറി വരും ഓള്, നാളെ മറ്റന്നാളോ ഇങ്ങോട്ട് വരുന്നുണ്ട്. ഈ പടി കേറാൻ എന്തായാലും ഞാൻ സമ്മതിക്കൂല. അതെന്തിനാ നിങ്ങൾ എന്നോട് പറയണത്? ഞാൻ എന്ത് ചെയ്യാനാ? അന്നോടല്ലാതെ വേറെ ആരോടടി ഞാൻ പോയി പറയാ? ഇജിങ്ങനെ ഇപ്പൊ ഇരുപത്തിനാല് മണിക്കൂർ ഒരു ഫോണും അയക്കണ്. ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട, എന്റെ സ്വഭാവം ഇജ്ജ് വെറുതെ അളക്കാൻ നിക്കണ്ട. എങ്ങനായാലും ഓളേക്കായി നല്ലൊരു ബന്ധത്തിക്ക് അന്നെ കല്യാണം കഴിപ്പിച്ചിട്ട് ഞാൻ പറഞ്ഞയക്കും. എനിക്ക് ഞാൻ ഒരാഗ്രഹം മാത്രമേ ഉള്ളൂ, എങ്ങനെയെങ്കിലും ഓളെ ഓനെയും തോൽപ്പിക്കണം. എനിക്ക് പത്രേ ഉള്ളൂ. എന്ത് കൊടുത്താലും വേണ്ടിയില്ല, അന്നെ എങ്ങനെയെങ്കിലും ഒരു നല്ലൊരു പൈസക്കാരോട് തന്നെ കെട്ടിക്കണം. അതിന്റെ മുന്നേ വേറെ വല്ല ഒപ്പിച്ചിട്ടുണ്ടെങ്കിണ്ടല്ലോ എന്റെ സ്വഭാവം ഇജ്ജ് ശരിക്കറിയും. ഇരുപത്തിനാല് മണിക്കൂർ ഇത് മാത്രം, ഈ ഒരു ഫോണ് മാത്രം. വന്നിട്ട് വല്ല പണിയെടുക്കാൻ നോക്കടി പെണ്ണെ. ഞാനത് വരാം, നിങ്ങളൊന്നോട് പോവോ? നിങ്ങൾക്ക് ഈ പണി പണി എന്നുള്ള ചിന്ത അല്ലാതെ വേറെ എന്തെങ്കിലും ഉണ്ടോ? ഇനി ഞാൻ അങ്ങോട്ട് വരുമ്പോതിന് ഇജ്ജ് ഫോണും ഇരിക്കണേ ഞാൻ കാണണ്ട, അപ്പൊ ഞാൻ പറഞ്ഞുതരണ്ട്.
ഹലോ, കട്ടാക്കിയിട്ടില്ലേ? ഇമ്മയാണ് വന്നത്. ഇമ്മാക്ക് ഏകദേശമൊക്കെ എന്റെ കളി മനസ്സിലായിക്കണ് തോന്നുന്നുണ്ട്. ഇടക്കിടക്ക് ഇങ്ങനെ ഫോൺ വിളിക്കണൊക്കെ കണ്ടിട്ടാ തോന്നുന്നുണ്ട്. ഇനി എന്താ നമ്മള് ചെയ്യാ? ആകെ പ്രശ്നാവൂട്ടോ. ഇമ്മ എന്താ പറയണ വെച്ചാല് സെമീറ കല്യാണം കഴിച്ച് പോയേനേക്കായി നല്ല ബന്ധത്തില് കല്യാണം കഴിപ്പിക്കുന്നൊക്കെ പറഞ്ഞത്. ഇപ്പൊ കേട്ടില്ല ഇമ്മ പറയണത്? ഇനി എന്താ കാട്ടുക? നിക്ക് ഈ ഇല്ലാതെ പറ്റൂല. ഞാൻ എന്റെ കൂടെ ഇറങ്ങി വരാം. ഇനി എന്ത് സാവകാശാ? എന്തായാലും ആ ജോലി ശരിയായി കഴിഞ്ഞാൽ ഞാൻ പോരുട്ടോ. ഞാൻ പറഞ്ഞുതരാം. ഇക്ക് ഇവിടെ അങ്ങനെ നിക്കാൻ പറ്റൂല. എന്റെ ഉമ്മാക്ക് ഭ്രാന്താണ്. എന്റെ ഉമ്മ കാരണാണ് ഞാനും സമീറും കൂടി എപ്പോഴും തല്ല്. ഇപ്പൊ ഇന്ന അതിനൊന്നും കിട്ടായിട്ട് ഉമ്മാക്ക് ഭയങ്കര ദേഷ്യം എന്നോട്. ഞാൻ ഒരു കണക്കിന് ആലോചിക്കുമ്പോ ഞാൻ എന്തെല്ലാം ഇട്ട് കാട്ടിയിരിക്കണു മോളെ. ഓളാണെങ്കി ഇന്നൊന്നും ചെയ്തിട്ടുമില്ല. പിന്നെ ഇപ്പൊ ഒരു കല്യാണം കഴിഞ്ഞ് പോയേന് ഞാൻ എന്ത് ചെയ്യാനാ? പക്ഷെ ഷാഫിനോട് എനിക്ക് ചെറിയ ദേഷ്യമുണ്ട്. കാരണം എന്താന്ന് വെച്ചാല് ജംഷീന്ന് എന്നോട് പറഞ്ഞില്ലേ, ഇന്നെ കാണാനാന്നുള്ള പേരിൽ വന്നു, എന്നിട്ട് പിന്നെ ഓളെയാണ് ഇഷ്ടം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതിന്റെ മുന്നേ തന്നെ ഞാൻ പറഞ്ഞിരിക്കണ എന്തായാലും എനിക്ക് കല്യാണത്തിന് താല്പര്യം ഇല്ലാന്ന് ഞാൻ ആദ്യം തന്നെ പറയും ചെയ്തിക്കണു. പക്ഷെ ഓൻ അങ്ങനെ പറഞ്ഞപ്പോ എല്ലാരും ഇടയിലിട്ട് ഇന്നെ വഷളാക്കിയപ്പോ ഓനോട് ചെറിയ ദേഷ്യമുണ്ട്. ഓളോടും ദേഷ്യം ഇല്ലാന്നല്ല, പക്ഷെ എന്നാലും കുറച്ചൊക്കെ ആലോചിക്കുമ്പോ ഞാൻ ഓളോട്ട് നല്ല ബുദ്ധിമുട്ടിച്ചിക്കണല്ലോ. എന്റെ അമ്മാക്ക് ഭ്രാന്ത. എന്റെ അമ്മാക്ക് എന്തിന്റെ കേടാണാവോ? ഓൾക്കില്ലാത്ത സൗഭാഗ്യമൊക്കെ എനിക്ക് വേണം നമ്മ ആഗ്രഹിക്കുന്നത്. ഞാൻ എന്തായാലും എന്റെ കൂടെ വരും. ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീരെ രക്ഷയില്ല. അമ്മ വേറെ ആർക്കെങ്കിലും പിടിച്ച് കെട്ടിക്കും. പിന്നെ എന്റെ ജീവിതം അതോ ഗതി. ഉമ്മാക്കിപ്പൊ ഒരു വാശിയാ, ഓളേക്കായി മുന്നേ എന്റെ കല്യാണം കഴിയണം എന്നുള്ളൊരു വാശിയായിരുന്നു. അതെന്തായാലും നടന്നില്ല. ഇനി ഓളേക്കായി നല്ലൊരു ബന്ധം എനിക്ക് കിട്ടണം എന്ന് അമ്മാന്റെ ആഗ്രഹം. ആലോചിച്ചാ പോരാ, എന്തായാലും വേഗം നോക്ക്. പിന്നെ ഇത് ഉമ്മാന്റെ ഫോണാണ്. ഞാൻ എപ്പോഴും എന്റെ ഫോണിൽ നിന്ന് ഇങ്ങനെ വിളിച്ചുമ്പോ ഉമ്മാക്ക് സംശയം തോന്നണ്ടാച്ചിട്ട് ഇമ്മാന്റെ ഫോൺ ഞാൻ എടുത്തതാണ്. ഇനി ഇത് അവിടെ തന്നെ കൊണ്ടക്കട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ ഇനി അടുത്ത ചൂടാവല് ഞാൻ ഇനീക്കാരം. ആ ശരി എന്നാ ഞാൻ ഇനി വീട്ടിൽ നിന്ന് ഇനി എന്തായാലും വിളിക്കൂലട്ടോ. ഇനി പുറത്തുനിന്ന് കാണുക, അല്ലെങ്കിൽ ക്ലാസ്സിന് പോകുമ്പോഴോ ക്ലാസ് കഴിഞ്ഞ് വരുമ്പോഴൊക്കെ വിളിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ആ ശരി എന്നാ. ആ ഉം ഉം. എല്ലാ പണിയും ഞാൻ ഒറ്റയ്ക്ക് എടുക്കണം. ആ സെമീർ ഉണ്ടായതന്ന് പിന്നെ ഓളെ കൊണ്ട് എങ്ങനെയെങ്കിലൊക്കെ പണികൾ എടുപ്പിക്കാനി. ഇപ്പൊ ഇവളാണെന്നുണ്ടെങ്കിൽ ഒരു പണി എടുക്കാനും കൂടൂല. ഇരുപത്തിനാല് മണിക്കൂർ ഈ ഒരു ഫോൺ വിളി മാത്രം. ചോദിക്കുമ്പോ പറയും കൂട്ടുകാരത്തിയാണ്. ഇനിയിപ്പോ സെമീറാന്റെ പഠിപ്പും ഇപ്പോൾ തന്നെ എടുക്കണാവോ?
പരാ ഫോണൊക്കെ അടിക്കണത്. ഇവൾക്ക് ഇതന്നെ പണിയുള്ളൂ. അവിടുത്തെ കാര്യങ്ങൾ പറയാൻ വേണ്ടി വിളിച്ച് പറയിക്കാരൻ. ഇല്ലാത്തൊരു കഷ്ടം. ആ ഹലോ, എന്ത് വർത്താനം? നല്ല തന്നെ. ആ ഏ കഴിഞ്ഞോ? ഇല്ല, അങ്ങോട്ട് എത്തിയിട്ടില്ല. എവിടെ പോയിരിക്കണാവോ എനിക്കറിയില്ല. ആ വിളിച്ചിരുന്നില്ലേ? ഉം. ഇങ്ങോട്ട് വരാനൊന്നും ഞാൻ സമ്മതിക്കൂല. എന്ത് വന്നാലും വേണ്ടില്ല. തള്ളനും വാപ്പാനും കാണാൻ വരീക്കാരേ, അത് എന്തായാലും നടക്കൂല. ഇതൊക്കും കൂടി അവകാശപ്പെട്ട പെരയാണല്ലോ. പിന്നെ ഈ കന്നോട് ഒരു കാര്യം പറയാനുള്ള വെച്ചാ അവിടുന്ന് കേട്ടത് ഇങ്ങോട്ട് വിളിച്ച് പറയാൻ നിക്കണ്ടട്ടോ. ഞാൻ പറഞ്ഞുതരാം. ഇജ്ജ് ഇവിടുന്ന് കിട്ടണത് ആടും വിളിച്ചാറിയാ, അവിടുന്ന് കിട്ടണത് ഇങ്ങോട്ടും വിളിച്ചാറിയാ. എന്റെ സ്വഭാവം അതാണ്. ആ വിളിക്കണ്ടാതാ നല്ലത്. ദേഷ്യം പിടിച്ചിട്ട് അല്ലെങ്കിലോ നിക്കണത് ഞാൻ. എവിടുന്ന് കണ്ടൂന്ന്? ആ അത് ഓളെ കൂട്ടുകാരന്മാരാരെങ്കിലും ഇക്കാരം. എന്റെ മകൾ എന്തായാലും സെമീറ കാട്ടിയ പോലത്തെ ചെറ്റത്തരൊന്നും കാട്ടൂല. ഇജ്ജ് വെച്ചാളാ. ഉം. എനിക്ക് മകളങ്ങനെ ഗുണദോഷിക്കാൻ വിളിച്ചിക്കണ. ആദ്യം സ്വന്തം മക്കള് നേരാവട്ടെ, എന്നിട്ടല്ലേ ബാക്കിയുള്ളവരെ മക്കളെ നേരാക്കല്. ഇയാളെനിക്ക് കാണാനില്ല. ഇയാൾ എവിടെ പോയി കിടക്കണാവോ? ഇവിടെ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഒക്കെ ഇട്ടിക്കണല്ലോ. ആ മഹർ ഇടുന്ന ഫോട്ടോ അല്ലേ? എന്താ ഓളൊരു നിക്കല്. ജഡ്ജി ഇന്റെ പെരന്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി പോയിട്ട് അവിടെ പോയിട്ട് നിക്കാവും ചെയ്തിട്ട് വലിയ കാര്യാണെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഫോട്ടോക്കെ വിടുക. ഓ കുട്ടി ഉണ്ടായിരുന്നെങ്കി ഇപ്പൊ തുള്ളി വെള്ളമൊക്കെ കിട്ടീന്ന് എനിക്ക്. ഓളോടാണ്ട് പോയി പറഞ്ഞ ഓളിന്റെ നേർക്ക് ചാടുവാണോ? നാളെ വീട്ടിലൊന്ന് പോയി പറഞ്ഞു നോക്കട്ടെ. ഓ സാബിറ, ഇജൊക്കെ തുള്ളി കഞ്ഞിന്റെ വെള്ളമൊന്നും കൊടുന്നേരോ? തൊണ്ട വറ്റിയിട്ട് വെജ്ജ. എനിക്ക് അത് വരാൻ പോവാൻ വെജ്ജ. എന്താണാവ തലയിറ്റണ പോലൊക്കെ ഉണ്ട്. എനിക്ക് സൗകര്യമില്ല. നിങ്ങക്ക് വേണമെന്നുണ്ടെങ്കിൽ പോയാണ്ട് എടുത്ത് കുടിച്ചൂടെ? ഞാൻ ഉണ്ടാക്കി വെച്ചിക്കണില്ലേ? എന്നെ കൊണ്ട് ഒന്നിനും വെജ്ജ. നിങ്ങൾ ഒരു കാര്യം നോക്കാൻ എന്നെ കൊണ്ട് പറ്റൂല. നിങ്ങളെ കാര്യം സെമീറല്ല നോക്കിയത്. എന്തിനാ ഓളെ ഇവിടുന്ന് നിങ്ങൾ പറഞ്ഞയച്ചത്? നിങ്ങക്ക് വെള്ളം മറ്റൊക്കെ എടുത്തരണമെന്നുണ്ടെങ്കിൽ ഓളെന്നെ വേണ്ടിയതല്ലോ. ഇപ്പൊ എന്തിനാ നിങ്ങൾ ഇന്നോട് ചോദിക്കണത്? ഓളെ ഇതിലെടുത്താ നീ ഓളോട് തന്നെ പോയാണ്ട് ചോദിക്കൂടി. ഇല്ലെങ്കിൽ സ്വന്തമായിട്ട് തന്നെ എടുത്ത് കുടിക്കുക. എനിക്ക് ഈ പേരന്റെ ഉള്ളിലത്തെ എല്ലാ കാര്യങ്ങളും നിങ്ങളെ കാര്യങ്ങളൊക്കെ കൂടെ നോക്കാൻ നിന്നെ കൊണ്ട് പറ്റൂല.
ഞാൻ പറഞ്ഞുതരാ.
എന്താണ് ഉമ്മ, എന്താണ് ഇവിടെ ഒരു വർത്താനം?
ഞാൻ ഓളോട് തുള്ളി കഞ്ഞിന്റെ വെള്ളം കൊടുന്ന് തരാൻ പറയേന്ന്. ക്കാണെങ്കി തൊണ്ട വറ്റിയിട്ട് വെജാത് വരെ പോവാനും വെജ, കജ്ജും കാലും കൊയ്യാണേ. എന്നാ പിന്നെ കഞ്ഞിന്റെ വെള്ളം കുടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കി ഒരാക്കം കിട്ടീന്ന്. ഓള് കൊടുന്ന് തരണേടാ എനിക്ക്. ഇക്കാണെങ്കി ദിവസം ചെല്ലണോടത്തോളം വെജാതാവാണ്. ഏ വന്നാ? എവിടെയെന്ന് രാവിലെ അങ്ങോട്ട് ഒരുങ്ങി കെട്ടിയാണ് പോയതേന്നല്ലോ. നിങ്ങൾ എവിടെ ഇനി നേരം വരെ?
ഞാൻ എവിടെയാണെങ്കിലും അനക്കെന്താ?
ഏത് സ്ഥലം വരെ? നിങ്ങൾ പുന്നാര മകളെ നിക്കാഹ് ചെയ്യുന്നില്ലേ?
ഇജെങ്ങനെ അറിഞ്ഞ്?
ഞാൻ എങ്ങനെ അറിഞ്ഞുന്നോ? ഹും ഞാൻ ഈ പെരന്റെ ഉള്ളിലെ എന്ത് നടക്കണം അതൊക്കെ ഞാൻ അറിയും. നിങ്ങളല്ലേ എന്നോടൊന്നും പറയാതിരുന്നത്. ഇനി അറിഞ്ഞിട്ട് ഞാനെങ്ങാനും മുടക്കിയാലോ അല്ലെ? ഞാൻ എന്തായാലും മുടക്കാനൊന്നും വരൂല. ഓള് നരകിക്കും, കണ്ടോളുണ്ടു. ഇന്റെ മകളെ ഞാനേ നല്ല രീതിയിൽ തന്നെ കല്യാണം കേൾപ്പിച്ച് നല്ല പൈസക്കാരോട് തന്നെ കെട്ടിക്കും. അപ്പൊ നോക്കാലോ എന്താവും എല്ലാരെയും അവസ്ഥ എന്നുള്ളത്.
ഒന്നാവൂല. അന്റെ മകളെ അങ്ങാടിയിലെ ഒരു ചെക്കന്റെ പിന്നാലെ കണ്ടു നിന്റെ കൂട്ടുകാരൻ പറഞ്ഞു.
ആ അതിപ്പോ എന്റെ ഏടത്തി വിളിച്ചിട്ട് പറഞ്ഞു എവിടോ വെച്ച് കണ്ടൂന്ന്. അത് ഓളൊപ്പം പഠിക്കണ ആളേക്കാരം, അല്ലാതെ എന്റെ മകൾ അങ്ങനത്തെ ഒന്നും ചെയ്യൂല. നിങ്ങളെ മകളാണ് അങ്ങനൊക്കെ ചെയ്യണത്. എന്തായാലേ നിങ്ങളല്ലല്ലോ ഓളെ വളർത്തി ഉണ്ടാക്കിക്കണത്, ഞാനല്ലേ. അപ്പൊ എന്റെ സ്വഭാവം എന്റെ മകൾക്ക് കിട്ടുള്ളൂ. ഒരാളെ അടുത്തേക്ക് പോയിട്ടോ ഇതൊന്നും എനിക്ക് സ്വഭാവമില്ല. അതുകൊണ്ട് എന്റെ മകളും നല്ല രീതിയിൽ തന്നെ ജീവിക്കോളൂ. എനിക്ക് നന്നായിട്ട് അറിയാം.
ആണാ?
ആ കാണാം. എന്റെ മകളെ പെരയിലൊക്കെ പാർട്ടി ഇവിടുന്ന് ഒന്നും തിന്നാതെ അങ്ങോട്ട് ഇറങ്ങി പോയതേന്നല്ലേ നിങ്ങള്.
എന്തായാലും നാളെ മറ്റന്നാളായിട്ട് ഓല് രണ്ടാളും ഇങ്ങോട്ട് വരും.
അതിപ്പോ ഞാൻ ഇങ്ങളെ തള്ളനോട് ഞാൻ പറഞ്ഞിട്ടുള്ളൂ, ഇതിന്റെ ഉള്ളിക്ക് കേറാൻ ഞാൻ സമ്മതിക്കൂല. ഞാൻ ഇതിന്റെ ഉള്ളിൽ ജീവനോടുള്ളിടത്തോളം കാലം ഓല് ഇതിന്റെ ഉള്ളിക്ക് കേറൂല. നിങ്ങളെ രണ്ടാളെയും കാണാൻ ഞാൻ സമ്മതിക്കൂല.
ഓല് വരും ചെയ്യും, കാണും ചെയ്യും.
ഉം അത് നിങ്ങള് മാത്രായിട്ട് പറയല്ല, ഇത് എന്റെ പേരിലും കൂടിയുള്ള സ്ഥലാ, എനിക്കും കൂടി അവകാശപ്പെട്ടതാണ്. അപ്പൊ ഞാൻ പറയണത് നടക്കും.
അത് നടക്കൂല മോളെ. അന്റെ മകളുടെ പേരിലാ ഞാൻ കൊടുത്തിക്കണ, അല്ലാതെ അന്റെ പേരിലല്ല.
എന്താ എന്റെ മകളല്ലേ, അപ്പൊ എനിക്കും അവകാശപ്പെട്ടതല്ലേ.
അതൊക്കെ വിട്. നാളെ ഐറ്റങ്ങൾ വരുമ്പോ എന്തെങ്കിലും സാധനങ്ങൾ ഉണ്ടാക്കി കൊടുത്തോളുണ്ട് കേട്ടോ.
പിന്നെ ഞാൻ ഒലക്ക ഉണ്ടാക്കി കൊടുക്കും. ഒരു മുതല് ഞാൻ ഇവിടെ ഉണ്ടാക്കി വെക്കൂല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പുറത്തുനിന്നാണ് കൊടുന്നൊടിച്ചു കൊടുത്താളി. ഇതിന്റെ ഉള്ളിൽ നിന്ന് ഒന്നും പച്ച വെള്ളം പോലും ഞാൻ കുടിക്കാൻ സമ്മതിക്കൂല, കൊടുക്കൂല.
ഇജ്ജ് ഉണ്ടാക്കി കൊടുക്കണ്ട, ഞാൻ വാങ്ങി കൊടുത്തോണ്ട്.
ഏ
ഇമ്മ, ഓളേക്കൊന്നും തുള്ളി വെള്ളം കിട്ടിയിട്ട് നിങ്ങൾ കുടിക്കൂല.
ആ
അങ്ങോട്ട് വരും, ഞാൻ എടുത്തരാം.
ഞാനത് വരാം.
ഇമ്മി മോന് വന്നിക്കണ്. ഈ റുബീനെ തൊലിച്ച് ആരോടാണോ വരുന്നത് വർത്താനം പറഞ്ഞു? നിങ്ങൾക്കുള്ള ഞാൻ കൊടുക്കാം. ഞാൻ ഇരുപത്തിനാല് മണിക്കൂർ ആൾക്കാരെ കൊണ്ട് പറയിപ്പിച്ചല്ലാതെ പെണ്ണടങ്ങൂല. ഈ പെണ്ണിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ കിടന്ന് ഇങ്ങനെ ഇടങ്ങറാവണെന്നുള്ള ചിന്ത ഒന്നും പെണ്ണിനില്ല. ഏതോ ഇതിനോടാണാവോ നിന്ന് വർത്താനം പറഞ്ഞത്. നോക്കുള്ള ഞാൻ കൊടുക്കാം ഞാൻ.